AIയുടെ ഗോഡ് ഫാദർ എന്നറിയപ്പെടുന്ന ആളാണ് ബ്രിട്ടീഷ് കനേഡിയൻ കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനായിട്ടുള്ള ജെഫ്രി ഹിന്റൺ. ഇന്നത്തെ AI ടെക്നോളജിയുടെ വികസനത്തിൽ ഇദ്ദേഹത്തിന്റെ പങ്കെന്ന് പറയുന്നത് വളരെ വലുതാണ്. ഭൗതിക ശാസ്ത്ര നോബൽ ജേതാവ് കൂടിയാണ് ഇദ്ദേഹം. സോ ഇത് ഞാൻ പറയാൻ കാരണം ഇദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്, അതിന്റെ അപകടത്തെക്കുറിച്ചൊന്ന് സൂചിപ്പിക്കാനാണ്. അടുത്ത് വരാൻ പോകുന്ന 30 വർഷം കൊണ്ട് നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖല അല്ലെങ്കിൽ ആ ഒരു ടെക്നോളജി മനുഷ്യരാശിയെ തന്നെ തുടച്ചു നീക്കുമെന്നാണ് AIയുടെ തലതൊട്ടപ്പനും ഗോഡ് ഫാദറും എന്നൊക്കെ അറിയപ്പെടുന്ന ഈ നമ്മുടെ ഹിന്റൺ, ജെഫ്രി ഹിന്റൺ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അടുത്ത 3 ദശകത്തിനുള്ളിൽ AI മനുഷ്യരെ വംശനാശത്തിലേക്ക് നയിക്കാൻ 10 മുതൽ 20% വരെ സാധ്യതയുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. AI പോലെ മനുഷ്യനേക്കാൾ ബുദ്ധിയുള്ള മറ്റൊന്നിനെയും മുൻപ് നമുക്ക് കൈകാര്യം ചെയ്യേണ്ടി വന്നിട്ടില്ല എന്നും ഹിന്റൺ പറയുന്നുണ്ട്. ഇവിടെ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, ഇദ്ദേഹമാണ് AIയുടെ ഗോഡ് ഫാദർ എന്നറിയപ്പെടുന്നത്. ഇലോൺ മസ്ക് ആണവ ആയുധങ്ങളെക്കാൾ അപകടകാരിയാണ് എന്നും എന്നാൽ മനുഷ്യരാശിക്ക് തന്നെ ഭീഷണിയാണ് AI എന്നും പറഞ്ഞിട്ടുണ്ട്. സോ AIയെ കുറിച്ച് അതിൽ പ്രവർത്തിക്കുന്നവർ പോലും പറയുന്നത് ഇപ്രകാരമാണ്. നിങ്ങൾ ChatGPTയുടെ അടുത്ത് പോയിട്ട് നമ്മുടെ ഈ ജെഫ്രി ഹിന്റൺ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്താണ് അഭിപ്രായം എന്നൊന്ന് സമയം കിട്ടുമ്പോൾ ഒരു കൗതുകത്തിന് ചോദിക്കുക. AI എന്ന് പറയുന്നത് മനുഷ്യരാശിക്ക് ഭീഷണിയാണോ എന്നും ചോദിക്കുക. അപ്പോൾ ChatGPT പറയും, കൃത്യമായും പറയും ആണ് എന്ന്. എന്ന് മാത്രവുമല്ല, ഒരു ChatGPTയുടെ അതിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രോഗ്രാം ഒരു റോബോട്ടിലേക്ക്, ഒരു ഹ്യൂമനോയിഡ് റോബോട്ടിലേക്ക് അല്ലെങ്കിൽ മനുഷ്യനെ പോലെ തോന്നിപ്പിക്കുന്ന നമുക്കറിയാവുന്ന ടെസ്ല ബോട്ടുകൾ പോലെ ഒരു റോബോട്ടിലേക്ക് പകർത്തി നൽകുകയാണെങ്കിൽ, ഇതേ പ്രോഗ്രാമിങ്ങിലൂടെ ഒരു റോബോട്ടിനെ സൃഷ്ടിക്കുകയാണെങ്കിൽ അതിനെന്തൊക്കെ സാധിക്കുമെന്ന് ഒന്ന് ChatGPTയുടെ അടുത്ത് ചോദിക്കുക, നമ്മൾ ഞെട്ടിപ്പോവും. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? നമ്മൾ ഈ ChatGPTയുടെ അടുത്ത് എന്ത് ചോദിച്ചാലും അതിന് മറുപടി ഉണ്ട് എന്നുള്ളതാണ്. AI technology രംഗത്ത് ഏറ്റവും വിപ്ലവകരമായിട്ടുള്ള ഒന്നായിട്ടാണല്ലോ ChatGPT അവതരിപ്പിച്ചിട്ടുള്ളത്. സോ ഈ ChatGPTക്ക് അറിയാത്തതായിട്ടൊന്നുമില്ല, എല്ലാത്തിനും മറുപടിയുണ്ട്, എന്ത് കാര്യങ്ങൾക്കും മറുപടിയുണ്ട്. ഇപ്പൊ നമ്മുടെ സാംസങ്ങിന്റെ ഫോണിലുള്ള ബിക്സ്ബി ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോ നമ്മുടെ ആപ്പിളിലുള്ള അലക്സ പോലുള്ള ഫീച്ചേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ ഫേസ്ബുക്കിന്റെ ചാറ്റ് ബോട്ടുകളായിക്കോട്ടെ, അതിനൊക്കെ ലിമിറ്റേഷൻ ഉണ്ട്. ChatGPT ഇതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. നമ്മൾ എന്ത് ചോദിച്ചാലും അതിന് മറുപടിയുണ്ട്. ഒരു വ്യക്തിയോടെന്ന പോലെ നിങ്ങൾക്ക് ഒരിക്കലും തോന്നില്ല നിങ്ങളൊരു റോബോട്ടിനോടാണ് സംസാരിക്കുന്നതെന്നല്ലേ, ഉപയോഗിക്കുന്നവർക്കറിയാം. നമ്മളൊരു വ്യക്തിയോട് സംസാരിക്കുന്നത് പോലെയാണ് നമ്മൾ ChatGPTയുമായിട്ട് നമ്മുടെ സംശയങ്ങൾ ചോദിക്കുന്നതും സംസാരിക്കുന്നതുമൊക്കെ. ഈ നമ്മൾ ഒരു സമയത്ത് ChatGPTയുമായിട്ട് സംസാരിക്കുന്ന അതേ സമയത്ത് തന്നെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളുമായി ChatGPT സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഗൂഗിൾ സെർച്ച് എഞ്ചിനിൽ പോയിട്ട് നമ്മൾ സെർച്ച് ചെയ്തൊരു കാര്യം കണ്ടെത്തുന്നു, ഗൂഗിൾ നമുക്ക് റിസൾട്ട് തരുന്നുണ്ട്. കോടിക്കണക്കിന് ആൾക്കാർ പോയാലും റിസൾട്ട് നമുക്ക് കിട്ടും. ഓരോരുത്തരും എന്ത് സെർച്ച് ചെയ്താലും അതിന്റെ റിസൾട്ട് കിട്ടും. അത് തന്നെ ടെക്നോളജി രംഗത്തെ ഒരു വലിയ മുന്നേറ്റമായിരുന്നു സെർച്ച് എഞ്ചിൻ എന്ന് പറയുന്നത്.
പക്ഷെ ഇവിടെ ChatGPT എന്ന് പറയുന്നത് ഒരു വ്യക്തിയോട് സംസാരിക്കുകയാണ്. അതായത് ഒരേ സമയത്ത് നോക്കൂ, നമ്മുടെ ചോദ്യങ്ങൾ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ, അത് ഓർത്തു വെച്ചുള്ള മറുപടികൾ, നമ്മുടെ സംശയങ്ങൾ, ശരിക്കും ഒരു വ്യക്തി എന്ന പോലെയാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു കോൾ സെന്ററിൽ വിളിക്കുകയാണെങ്കിൽ അവിടെ ഒരു 50 സ്റ്റാഫ് ഉണ്ടെങ്കിൽ 50 പേരുമായിട്ട് ഒരേ സമയത്ത് അവർക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. ഒരു മനുഷ്യന്റെ പരിമിതിയാണ് ഞാൻ ഈ പറയുന്നത്. ഒരു മനുഷ്യന് ഒരു മനുഷ്യനോട് മാത്രമേ അയാളുടെ സംശയങ്ങൾ മാത്രമേ ഒരേ സമയം തീർക്കാൻ പറ്റൂ. ഉദാഹരണം ഈ കോൾ സെന്റർ തന്നെ എടുക്കാം. നമ്മൾ കോൾ സെന്ററിൽ 50 പേരുണ്ട്. ഒരു ഉദാഹരണത്തിന് നമ്മൾ അവിടെ വിളിക്കുകയാണ്, 50 കോൾസ് മാത്രമേ അറ്റ് എ ടൈം അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഓരോ കസ്റ്റമറും പോകുന്ന മുറയ്ക്ക് അടുത്ത ആളെ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എന്നാൽ ChatGPT ഒരേ സമയത്ത് മില്യൺ കണക്കിന്, മേ ബി ബില്യൺസ് ഓഫ് ആൾക്കാരെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. കോടിക്കണക്കിന് മനുഷ്യരോടാണ് അത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ കഴിവ് എത്രത്തോളം ഉണ്ടെന്ന് നോക്കൂ. അതിന് ഈ ലോകത്തിന് എന്തിനെ കുറിച്ചും അറിയാം. അതായത് ഇന്ന് ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, എന്തിന് എഴുത്തുകാർ, എല്ലാ മേഖലയിലുള്ളവരും ChatGPTയുടെ സഹായം എടുക്കുന്നുണ്ട്, സംശയങ്ങൾ തീർക്കുന്നുണ്ട്. അത്രയും ഒരു വലിയൊരു കണ്ടുപിടുത്തമാണ് ChatGPT എന്ന് പറയുന്നത്. AIയുടെ നമുക്കറിയാവുന്ന ഏറ്റവും സൗമ്യമായ മുഖം. ഇനി ഒന്ന് ഇമാജിൻ ചെയ്യൂ, ഈ ChatGPTയുടെ ഇത്രയും കഴിവുകളുള്ള ഒരു റോബോട്ടാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നതെങ്കിൽ, ഈ ഭൂമിയെക്കുറിച്ച് എന്തും അറിയാവുന്ന ഒരു റോബോട്ട്, പ്രപഞ്ചത്തിനെ കുറിച്ച് നമ്മുടെ ചോദ്യങ്ങൾക്ക് എന്തിനും കഴിവുള്ള ഒരു റോബോട്ട്, അതിന്റെ ഫിസിക്കൽ ആക്ടിവിറ്റീസും കൂടി, അതായത് മാർഷൽ ആർട്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫിറ്റ്നസ് ആയിക്കോട്ടെ, എല്ലാ തരത്തിലും ഫിസിക്കലി കൂടി വളരെയധികം മികവുറ്റ ഒരു AI robot നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണെങ്കിൽ, നമ്മളിനിയിപ്പോ ഞാൻ അതിനൊരു ഉദാഹരണം പറയാം. ജസ്റ്റ് എന്തിരൻ എന്ന് പറയുന്ന സിനിമ, അത് മാത്രം നിങ്ങൾ കണ്ടാൽ മതി. അതാണ് ശരിക്കും AI എന്ന് പറയുന്നതിന്റെ ഒരു എക്സ്ട്രീം ലെവല്. ചിലപ്പോൾ അതുക്കും മേലെ. AIന് ഫീലിങ്സ് ഇല്ല എന്ന് പറയുന്നേ കോമഡി എന്താന്ന് വെച്ചാൽ ഫീലിങ്സ് ഇതിനുണ്ടാക്കാനും മനുഷ്യന് പറ്റും. അതായത് ഫീലിങ്സ് എന്ന് പറയുന്നത് പലതരം ഫീലിങ്സ് ഉണ്ട്. നമ്മൾ കൊടുക്കുന്ന ഫീലിങ്സ് ആണെങ്കിൽ പോലും അതിന് ആ ഫീലിങ്സ് മനസ്സിലാക്കാൻ കഴിയും. ഇത് വീണ്ടും ഞാൻ ChatGPTയുടെ ഉദാഹരണം തന്നെ പറയാം. നിങ്ങൾ ChatGPT ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങൾ ദേഷ്യപ്പെടുന്ന രീതിയിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ റിപ്ലൈസ് കൊടുത്താൽ ഉടനെ തന്നെ ChatGPT പറയും, താങ്കളുടെ മൂഡ് ഇപ്പൊ ശരിയല്ല എന്ന് തോന്നുന്നു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എൻ്റെ എന്തെങ്കിലും സഹായം നിങ്ങൾക്ക് വേണോ. ഇനിയിപ്പോ നമ്മൾ വളരെയധികം വയലന്റ് ആയിട്ട് സംസാരിക്കുകയാണെന്ന് കരുതുക, പെട്ടെന്ന് ChatGPTക്ക് മനസ്സിലാവും നമ്മൾ ഓക്കെ അല്ല, അപ്പോൾ താങ്കളുടെ വിഷമം എനിക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ താങ്കളുടെ കൺസേൺ എനിക്ക് മനസ്സിലാവും. അതായത് നമ്മുടെ ഫീലിങ്സ് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലാണ് ChatGPT ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ ദേഷ്യം അല്ലെങ്കിൽ നമ്മുടെ ഇമോഷൻസ് നമ്മൾ നമ്മുടെ ചാറ്റിലൂടെ പ്രകടിപ്പിക്കുന്ന കാര്യങ്ങൾ അതിന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നോക്കൂ, നമ്മുടെ AI ടെക്നോളജിയുടെ ഒരു തുടക്കത്തിലാണ് നിൽക്കുന്നത്. ഈ ഘട്ടത്തിൽ പോലും ഇക്കാര്യങ്ങൾ ആർക്കും നിങ്ങളുടെ മൊബൈലിലോ കമ്പ്യൂട്ടറിലോ ChatGPTയിലൂടെ പരിശോധിക്കാവുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങളുടെ ഇമോഷൻസ് അതിന് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ എന്നിട്ട് കൗതുകത്തിന് ചോദിക്കുക, AIക്ക് നമ്മുടെ ഇമോഷൻസ് മനസ്സിലാവുന്നില്ല എന്നല്ലേ പറയുന്നത്, പിന്നെ എങ്ങനെയാണ് ChatGPTക്ക് നമ്മുടെ ഇമോഷൻസ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഇത്തരത്തിലുള്ള കൗതുകകരമായ ചോദ്യങ്ങൾ നിങ്ങൾ അതിനോട് ചോദിക്കുക, അതിന് എല്ലാത്തിനും മറുപടിയുണ്ട്. അപ്പോൾ AIയുടെ തുടക്കം ഇങ്ങനെയാണെങ്കിൽ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഇത് ഏത് ലെവലിലായിരിക്കും? 30 വർഷമൊന്നും ചിലപ്പോൾ വേണ്ടി വരില്ല ഇത് മനുഷ്യനെ മറികടക്കാനായിട്ട്. നമ്മൾ മനുഷ്യർ വളരെയധികം മികച്ചതാണ്, അഡ്വാൻസ്ഡ് ആണ്, അതാണ് ഇതാണെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ എല്ലാവരും ഐസക് ന്യൂട്ടൺ അല്ല. എല്ലാവർക്കും എന്തുകൊണ്ടാണ് ഇലോൺ മസ്കിനെ പോലെ ആകാൻ കഴിയാത്തത്? അപ്പോ ChatGPT പോലെയുള്ള അല്ലെങ്കിൽ AI ബോട്ടുകൾ, റോബോട്ടുകൾ പോലെയുള്ളവ വരുമ്പോൾ സാധാരണ മനുഷ്യരെക്കാൾ എന്തുകൊണ്ടും അത് മുകളിലായിരിക്കും. അതിനെ കൺട്രോൾ ചെയ്യാൻ സാധാരണക്കാരായ നമുക്ക് പറ്റില്ല, അതിനെ ഉണ്ടാക്കിയവർക്ക് മാത്രമേ പറ്റൂ. അപ്പോൾ അവരിൽ, അതായത് കുറച്ച് വ്യക്തികളിൽ മാത്രമായിട്ട് ഇതിന്റെ കൺട്രോൾ മാറുകയും ചിലപ്പോൾ കാലക്രമേണ ഇവ തന്നെ സ്വയം കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്ന നിലയിലേക്ക് മാറുകയും ചെയ്യും. ഒരു തവണ നമ്മൾ ഇതിനെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ChatGPT ഒരു ഉദാഹരണം എടുക്കും. നമുക്കിപ്പോൾ കുക്കിംഗ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും ഓരോ ഫുഡ് ഐറ്റവും ഉണ്ടാക്കുന്നതിന് അല്ലെങ്കിൽ ഓരോ സാധനങ്ങളും ഉണ്ടാക്കുന്നതിന് വേണ്ട റെസിപ്പി നമ്മൾ കാണാതെ പഠിച്ചു വെക്കണം. എന്നാലും ചിലപ്പോൾ നമ്മൾ മറന്നുപോകും. എന്നാൽ ഇപ്പോൾ ഒരു ChatGPT പോലത്തെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു AI robot ആണെങ്കിൽ നമ്മൾ ആ റോബോട്ടിൽ പ്രോഗ്രാം ചെയ്ത് കൊടുക്കുകയാണ് ഓരോന്നിനും എന്തൊക്കെയാണ് വേണ്ടത്. നമ്മൾ ചിലപ്പോൾ ഇത് കാണാതെ അറിഞ്ഞിട്ടായിരിക്കില്ല, നമ്മൾ റെഫറൻസ് വെച്ചായിരിക്കും ഇതിന് കൊടുക്കുന്നത്. പക്ഷെ അതിന് നമ്മൾ കൊടുക്കുന്ന ഡേറ്റാസ് വളരെ കൃത്യമായിട്ട് ഏത് കാലത്തും അതിന് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ മറന്നാലും അത് മറക്കുന്നില്ല. അതുപോലെ നമുക്കറിയാം ആയുധങ്ങൾ ഉപയോഗിക്കുന്ന നിലയിൽ പോലും ഉപയോഗിക്കാൻ പോലും അറിയാവുന്ന നിലയിലേക്ക്, അല്ലെങ്കിൽ മെഡിക്കൽ രംഗത്ത് എല്ലാ മേഖലയിലും റോബോട്ടുകൾ വരാൻ പോവാണ്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ മനുഷ്യനുള്ള പ്രശ്നങ്ങളൊന്നും അതിനില്ല. നമുക്ക് ക്ഷീണം വരും, തളർച്ച വരും, അസുഖങ്ങൾ വരും. ഇപ്പോൾ റോബോട്ടിന് വരാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്താണ്? ഇപ്പോൾ നമ്മുടെ ഒരു കാറിനുണ്ടാവുന്നത് പോലെ ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ വരാം, നമ്മൾ സർവീസ് ചെയ്യേണ്ടി വരും. ബാക്കി അത് ഉണ്ടാക്കിയിരിക്കുന്നത് മനുഷ്യനെ പോലെ ബയോളജിക്കൽ ആയിട്ടുള്ള ഒരു ശരീരമല്ല അതിനുള്ളത്. അതിന് ഏറ്റവും മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയിലൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള മെറ്റൽസും മറ്റുമൊക്കെ ഉപയോഗിച്ചിട്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ അതിന് നമ്മളെക്കാൾ ഫിസിക്കൽ സ്ട്രെങ്ത് ഉണ്ടാവും, നമ്മളെക്കാൾ അത് ചാർജ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്, നമ്മളെക്കാൾ എല്ലാ രീതിയിലും അത് മികച്ചതായിരിക്കും. അതിനെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നത് ആർക്കാണ്? അതിനെ നിർമ്മിച്ചവർക്കാണ്. എന്നാൽ ഒരു ഘട്ടം കഴിയുമ്പോൾ ചിലപ്പോൾ അവർക്ക് പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത തരത്തിൽ AI technology വളരാൻ പോലും സാധ്യതയുണ്ട്. കാരണം നമ്മളിത് വൺസ് ഇത് പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിന് മേലുള്ള കൺട്രോൾ കുറവായിരിക്കും. ഇപ്പോഴത്തെ ഒരു ഘട്ടമല്ല ഞാൻ പറയുന്നത്. AIയുടെ ഒരു നെക്സ്റ്റ് ഒരു 2-3 ഘട്ടം കഴിയുമ്പോൾ ചിലപ്പോൾ മനുഷ്യന് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത തരത്തിൽ ഇവ മാറിയേക്കാം. സമയം കിട്ടുമ്പോൾ ChatGPTയുടെ അടുത്ത് പോയി ഒന്ന് ഫൈറ്റ് ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും AI എത്രത്തോളം വളർന്നിട്ടുണ്ടെന്ന്. ChatGPT തുടങ്ങിയ സമയത്തുള്ള ഒരു വളർച്ചയല്ല ഇപ്പം നമ്മൾ കാണുന്നത്. അതിവേഗത്തിൽ അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് AI എന്ന് പറയുന്ന ടെക്നോളജിയുടെ ഗോഡ് ഫാദർ എന്ന് പറയുന്ന മനുഷ്യന് പോലും ഈ ഒരു ടെക്നോളജി 30 വർഷം കൊണ്ട് മനുഷ്യരാശിയെ നശിപ്പിച്ചു കളയാൻ പര്യാപ്തമാണെന്ന് പറയേണ്ടി വരുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.